ഈ വാപ്പ മരിച്ചുപോയി, ഒരു കാലത്ത് മരിച്ചു. എല്ലാ ദിവസവും ഇശാ നിസ്കാര ശേഷം ഈ
അങ്ങനെ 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 തിളക്കിയാണ്. പാത്രത്തിൽ രണ്ട് തട്ടൊക്കെ തട്ടി. ആക്ച്വലി ലൈറ്റ് വെട്ടം അടിച്ചിട്ടെടുത്താലേ കൊള്ളാം. ആ, എടുത്തോ. ആ, അനക്കാതല്ല. ഓക്കെ, പൊളി.
കുഴപ്പമില്ല, ഇതിപ്പം ഒരു ചെമ്പിൽ മൊത്തം വിടാം. ഒരു 300 ഇപ്പം വിടാൻ പറ്റും. അടുത്ത പാക്കിങ്.
നീ ഉണ്ടോ? ഞങ്ങൾ ബേക്കറിക്ക് ഇതാണ് കയറ്റി അവിടെ അത് കയറും.
ചെറിയ.
ഈ പൈപ്പിന്റെ സാധനം.
ഈ വാപ്പ മരിച്ചുപോയി, ഒരു കാലത്ത് മരിച്ചു. എല്ലാ ദിവസവും ഇശാ നിസ്കാര ശേഷം ഈ മോന്, പണ്ഡിതനായ മോൻ, ദീർഘനേരം ഇശാ നിസ്കരിച്ച് അവിടെ തന്നെ ഇരുന്നിട്ട് ഖുർആൻ ഓതിയിട്ട് വാപ്പാക്ക് വേണ്ടി ദുആ. കറക്റ്റ് ഒരു മാസം മരണപ്പെട്ടിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഈ വാപ്പ മോന്റെ സ്വപ്നത്തിൽ വന്നു. എന്നിട്ട് പറയാ, മോനെ കൊടുത്തേക്കുന്നൊക്കെ കിട്ടുന്നുണ്ട്, സന്തോഷമാണ്, തുടരണേ. മൂത്ത മോന് വീഡിയോ കോൾ വിളിക്കുക, ബോട്ടിങ്ങിലോ വേറെ ഏതെങ്കിലും.
ദർബാർ കിച്ചൺ ഏകദേശം തുടങ്ങിയിട്ട് 6 മാസമായി. 6 മാസത്തിനകം ഏകദേശം നമ്മൾ ഓർഡർ കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കലുണ്ട്. നമ്മളെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ നല്ല ദം ബിരിയാണിയാണ്. ഇപ്പോൾ ഓർഡർ ഓൾറെഡി ചെയ്ത് കൊടുക്കലുണ്ട്. ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഹൈവേ ജുമാ മസ്ജിദിൽ 1000 പോത്ത് ദം ബിരിയാണി എന്നുള്ള ഇതിലാണ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പാക്കിംഗ് ആണ് മൊത്തത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ പോത്ത് ദം ബിരിയാണി നല്ല ചൂടുണ്ട്. ഇപ്പം പാക്ക് ചെയ്തതേ ഉള്ളൂ ഗൈസ്. ആഹാ, നല്ല കിടിലം പോത്ത് ദം ബിരിയാണി. ഇതാ എങ്ങനെയുണ്ട്? ഇനി നമ്മളങ്ങനെ പതുക്കെ പതുക്കെ ഒന്ന് കഴിക്കണം. ജസ്റ്റ് ഇങ്ങനെ സോഫ്റ്റ്, നല്ല ചൂടെന്ന് വെച്ചാൽ നല്ല ചൂട്, നല്ല ഡിമാൻഡുണ്ട് കേട്ടോ. നല്ല ഡിമാൻഡ് ഉള്ളതിൻ്റെ പേരിലാണ് നല്ല രീതിയിൽ പാർസൽ ഓർഡേഴ്സൊക്കെയാണ് വരുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് എപ്പം പോയി കഴിഞ്ഞാലും അവിടെ Biriyani കിട്ടും. മസാല എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടാ പീസൊക്കെ ആണെങ്കിൽ നല്ല സോഫ്റ്റ് കേട്ടോ. അതാ പിക്കിൾ വേണമെന്നുണ്ടെങ്കിൽ പിക്കിൾ കിട്ടും. പിക്കിളിൻ്റെ കൂട്ടത്തിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ പിക്കിൾ തിന്ന് വെറുതെ സമയം കളയണ്ട ഗൈസ്. ലൊക്കേഷൻ നമ്മുടെ ട്രിവാൻഡ്രത്ത് പൂന്തുറ പുത്തമ്പള്ളി മുസ്ലിം പള്ളിയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ദർബാർ കിച്ചൺ ഉള്ളത്.